എപ്പോഴും അവരുടെ സ്വന്തം മൊബൈലാകുമ്പോൾ അത് ഓഫ് ചെയ്ത് വെച്ചു എന്നൊക്കെയുള്ള പരാതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ ബ്രാൻഡ് ന്യൂ മൊബൈൽ ഫോൺ വാങ്ങി കൊടുക്കുകയാണ്. വേഗതയുള്ള ഒരു സിം കാർഡ് ഇടും. 1-ാം തീയതി തൊട്ട് നിലവിൽ വരുള്ളൂ. ഓഫീസേഴ്സിനെ ബന്ധപ്പെടാൻ വേണ്ടി മാത്രമാണ്. ആ ഡിപ്പോയിലെ വിവരങ്ങൾ അറിയിക്കാനും അവിടെ നിന്നുള്ള ഡേറ്റ ഹെഡ് ഓഫീസിലേക്ക്, ചീഫ് ഓഫീസിലേക്ക് അയക്കാനും കാര്യങ്ങൾക്ക് വേണ്ടത് ഉപയോഗിക്കുന്നത്. പിന്നെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരിമിതി പേർക്കുണ്ടായാൽ അതിൽ നിന്ന് വിളിക്കാം. വിളിക്കുമ്പോൾ മേലുദ്യോഗസ്ഥന്മാർ കൃത്യമായി ഈ ഫോണിൽ നിന്നാണ് വിളിക്കുന്നതെങ്കിൽ എടുത്തിരിക്കും, എടുക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങോട്ട് വിളിക്കുമ്പോഴും എടുത്തിരിക്കണം. 24 അവേഴ്സ് ഇത് ഓണായിരിക്കും. അത് പ്രത്യേകം ഞാൻ പറയാം, 24 അവേഴ്സ് ഇത് ഓണായിരിക്കണം. ഉത്തരവാദിത്തപ്പെട്ടവർ അത് കൈകാര്യം ചെയ്യും. കാരണം ഇവിടെ ബസ്സുകൾ മോശമായി ഓടിക്കുന്നത് കണ്ടാൽ വീഡിയോ എടുത്ത് അയക്കണം എന്ന് പറഞ്ഞൊരു പരസ്യം എല്ലാ ബസ്സിൻ്റെ പുറകിലും കൊടുത്തു. നിർഭാഗ്യവശാൽ ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ച ഒരാളെ ഏൽപ്പിച്ചു KSRTCയിൽ ഒരു കണ്ടക്ടറെ. അയാൾ രാവിലെ ഒരു മൊബൈൽ ഫോൺ കൈ വെച്ചിട്ടുണ്ട്, പക്ഷേ അണച്ചു വെച്ചേക്കുക. അത് മന്ത്രി എന്നെ പല പ്രാവശ്യം വിളിച്ചപ്പോൾ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടാണ് ഈ കൺട്രോൾ റൂമിലൊരു അഴിച്ചുപണി നടത്തേണ്ടി വന്നത്. ഈ ഒറ്റ വ്യക്തി കാരണമാണ് ഇതിൻ്റെ പ്രശ്നം. അയാൾ സുഖമായി ജീവിക്കുകയാണ് ഈ മൊബൈൽ ഫോണുമായിട്ട്. ഈ മൊബൈൽ ഫോൺ ചാർജ് നിൽക്കുന്നില്ലെന്നാണ് പറഞ്ഞത് എന്നോട്. പക്ഷേ പിന്നീട് CMD എന്നെ പരിശോധിച്ചപ്പോൾ അതിൽ ചാർജ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ചാർജ് നിൽക്കാത്ത മൊബൈൽ ഫോണൊന്നുമല്ല, നല്ല പുതിയ സാധനമാണ് കൊടുത്തിരിക്കുന്നത്. അത് അവരവർ ചീത്തയാക്കിയിട്ട് പിന്നെ പറയരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത് എഫിഷ്യൻസി വർദ്ധിപ്പിക്കാൻ ഉപകാരപ്പെടും. കാരണം പലപ്പോഴും നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ കിട്ടുന്നില്ല, ഇങ്ങോട്ട് വിളിക്കുമ്പോൾ കിട്ടുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അത് പരിഹരിക്കാനാണ് ചെയ്യുന്നത്. ഇതൊരു പുതിയ ഒരു കോർഡിനേഷൻ്റെ ഭാഗമായി ചെയ്യുന്നതാണ്. ഇപ്പോൾ KSRTCയുടെ നഷ്ടം കുറയ്ക്കുന്നതിനും ചിലവ് കുറയ്ക്കാനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണ്. അപ്പോൾ അതിലൊരു നിമിഷം പോലും നമുക്ക് താമസിക്കാൻ പറ്റത്തില്ല എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
പകരം ലാൻഡ് ഫോണുകൾ മാറ്റാനോ പിൻവലിക്കാനോ
ലാൻഡ് ഫോണിലിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. കാരണം ലാൻഡ് ഫോണുകൾ ഉപയോഗിക്കുന്നത് വളരെ പോകണം. പക്ഷേ അവർ ഒരു ബസ് ഡിപ്പോയിലൊരു ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ മേശയിലിരുന്ന് ജോലി ചെയ്യുന്ന ആളല്ല. വണ്ടി വർക്ക്ഷോപ്പിൽ പോകേണ്ടി വരും, വണ്ടി കിടക്കുന്ന. അപ്പോൾ മൊബൈൽ എപ്പോഴും മൂവ് ചെയ്യുന്ന ആ ബസ് സ്റ്റേഷനകത്ത് തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് മൊബൈൽ ഫോൺ തന്നെ മതിയും തീരുമാനിച്ചാണ്. കാരണം പലപ്പോഴും ലാൻഡ് ഫോണുകൾ എഫിഷ്യൻ്റ് അല്ല. പിന്നെ ലാൻഡ് ഫോണുകൾ ഇപ്പോൾ അങ്ങനെ അധികം ഉപയോഗിക്കുന്നില്ല. ഈ ഫോൺ എടുത്തില്ല എന്നുള്ള പരാതി. പ്രധാനപ്പെട്ട ഇത് പബ്ലിക്കിന് വിളിക്കാനുള്ളതല്ല, അല്ലേ? ഉദ്യോഗസ്ഥന്മാർക്ക് പരസ്പരം വിളിക്കാനും അവരുടെ ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും ഒക്കെ നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരു ഡിപ്പോയി, ആ ഡിപ്പോയുമായി ബന്ധപ്പെട്ടതും മേലുദ്യോഗസ്ഥന്മാരുമായും വിളിക്കാം.
എടുത്തില്ല, കിട്ടുന്ന കംപ്ലൈൻറ്റ്.
കംപ്ലൈൻറ്റ് എന്തെങ്കിലും കിട്ടിയാൽ അതും വന്നാൽ എടുക്കാം ഇതിനകത്ത് ഈ നമ്പറിലേക്ക്.
പ്രധാനമായും ഉദ്യോഗസ്ഥരുടെ കമ്മ്യൂണിക്കേഷനാണോ പബ്ലിക്?
മെയിനായിട്ട് എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയാണ്, അവരുടെ ജോലിയിൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയാണ്. പലപ്പോഴും ഒരാളുടെ സ്വകാര്യ ഫോൺ ഉപയോഗിക്കുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി വരുന്ന ഫോണുകളും അതിനകത്ത് വരും, അല്ലാത്ത മെസ്സേജ് ഇതെല്ലാം കൂടി വരുമ്പോൾ അവർക്കത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇത് ഔദ്യോഗിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഫോൺ കൊടുക്കുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണങ്ങൾക്ക് വിളിക്കുന്നെങ്കിൽ ഏത് നമ്പറാണ്? ഇതിൽ തന്നെയാണോ അതോ
ഈ നമ്പറിൽ തന്നെ വിളിക്കാൻ പറ്റും, ഈ നമ്പറിൽ തന്നെ വിളിക്കാൻ പറ്റും.
പൊതുജനങ്ങൾ?
ഇനിയിപ്പോൾ വലിയൊരു അന്വേഷണത്തിൻ്റെ കാര്യം വരുന്നില്ല. രണ്ടാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ ഡേറ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡേറ്റ് കിട്ടിയ ഉടനെ KSRTC ചലോ ആപ്പ് നിലവിൽ വരും. ഇപ്പോൾ ഓൾറെഡി പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതെടുത്തു കഴിഞ്ഞാൽ Kerala ത്തിലുള്ള എല്ലാ ബസ്സുകളുടെയും ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നമ്മുടെ ഇവിടുത്തെ മാത്രമല്ല, സിറ്റിയിലെ മാത്രമല്ല. ഇവിടെ സിറ്റിയിൽ ഇരുന്നുകൊണ്ട് എനിക്ക് ഇപ്പോൾ കാസർഗോഡ് ഒരു വണ്ടി എപ്പോഴാണ് അവൈലബിൾ ആവുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്നൊരു വണ്ടി എപ്പോൾ ഇവിടെ എത്തും, എല്ലാം കാണാൻ പറ്റും. ഒരു എൻക്വയറി കൗണ്ടർ, ഇപ്പോൾ പല സ്ഥലത്തും എൻക്വയറി കൗണ്ടർ നിർത്തി എന്നൊക്കെ പലരും ചോദിക്കുന്നു. എൻക്വയറി കൗണ്ടറിൻ്റെ ആവശ്യം ഇനിയില്ല. അവനവൻ്റെ മൊബൈൽ ഫോൺ തന്നെയാണ് KSRTCയുടെ എൻക്വയറി കൗണ്ടർ. ഷാർപ്പ് ടൈം അറിയാം, ആ സീറ്റിൻ്റെ അവൈലബിലിറ്റി അറിയാം. അപ്പം ഒരുവിധം ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം ഈ ആപ്പിലുണ്ടാവും. അത് നമുക്ക് സ്വയമായിട്ട് ചെയ്യാം. പല ഇംഗ്ലീഷുണ്ട്, malayalam, 6 ലാംഗ്വേജ് ഉണ്ട് അല്ലേ, 6 ലാംഗ്വേജിൽ ഉപയോഗിക്കാം. പിന്നെ ഈ ബ്ലൈൻഡ് ഫ്രണ്ട്ലി ആയിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് കൂടി ഉപയോഗിക്കത്തക്കതയിൽ ഒരു. അപ്പോൾ എൻക്വയറി കൗണ്ടറൊക്കെ ഇരുന്നിട്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഒരു ബസ് ഓടിക്കാൻ ഒരു കണ്ടക്ടറും ഡ്രൈവറും പോയാൽ നമുക്ക് പൈസ കിട്ടും. എൻക്വയറി കൗണ്ടറിൽ ഒരാളിരുന്നാൽ ഈ കണ്ടക്ടറുടെ ശമ്പളം കൊടുക്കുന്നതല്ലാതെ നമുക്കൊരു പ്രയോജനം അതുകൊണ്ടില്ല. KSRTCക്ക് അങ്ങനെ ഒരു കളി ഇനി കളിക്കാൻ സമയമില്ല. 100 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് സർക്കാർ KSRTC ശമ്പളം കൊടുക്കുന്നത്. അതിലൊരു വീഴ്ചയും വരുത്തുന്നില്ല. 1-ാം തീയതി അവധിയാണെങ്കിൽ 31-ാം തീയതി വരെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവനക്കാരുടെ ഭാഗത്തുനിന്നൊരു സഹകരണം ഉണ്ടായിക്കൊള്ളുക. കാരണം വേറെ ഒന്നുമല്ല, ഒരു 100 കോടി രൂപയ്ക്ക് ഒരു മാസം ശരാശരി 30 മുതൽ 40 ലക്ഷം രൂപ പലിശ കൊടുക്കേണ്ടി വരും. ഈ പണം KSRTCയിൽ നിന്ന് ലാഭിച്ചേ പറ്റുള്ളൂ. ചിലവ് കുറച്ച് കൊണ്ടുവന്ന് മേക്കപ്പ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഈ പണവും കൂടി നമുക്ക് ചിലവാണ്. അതൊന്നും താങ്ങാനുള്ളൊരു ശക്തി ഇപ്പോൾ KSRTCക്ക് ഇല്ല. അതുകൊണ്ട് പരമാവധി ഡ്രൈവർമാരും കണ്ടക്ടർമാരും എല്ലാം ഡ്യൂട്ടിക്ക് പോകുക എന്നുള്ളതാണ്. ഓഫീസിൽ ഇരുന്നുള്ള കളികൾ ഇനിയില്ല. അത് ഒരു എഫിഷ്യൻ്റായിട്ട് മാക്സിമം വണ്ടികൾ ഇപ്പോൾ KSRTC Kerala ത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികൾ ഒരു ദിവസം ഏതാണ്ട് 76 വണ്ടി 78 വണ്ടി ക്യാൻസലേഷൻ ഉണ്ടായിരുന്നു. പല സ്ഥലത്തും ഡ്രൈവറുള്ളിടത്ത് കണ്ടക്ടറില്ല, കണ്ടക്ടർ ഡ്രൈവറില്ല. ഇപ്പോൾ എല്ലാം വിന്യസിച്ചു. ഞാൻ തന്നെ നേരിട്ട് സൂപ്പർവൈസ് ചെയ്ത് വിന്യസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ക്യാൻസലേഷൻ വളരെ കുറഞ്ഞിട്ടുണ്ട്. അധികമായി 100 വണ്ടി ഓടിയിട്ടുണ്ട്. ഈ ക്യാൻസലേഷൻ ഇല്ലെന്ന് മാത്രമല്ല, 100 വണ്ടി അധികം ഓടി. ആലോചിക്കണം. അതായത് 76 വണ്ടി വരെ ഒരു ദിവസം ക്യാൻസൽ ചെയ്തിരുന്നത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ CMD ആയിട്ട് ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ 6 വണ്ടിയാണ് ക്യാൻസലേഷൻ എന്നത്. Kerala സംസ്ഥാനത്ത് 6 വണ്ടിയാണ് ക്യാൻസൽ ചെയ്തത്. കാരണം ആവശ്യത്തിന് നമ്മുടെ ആളുണ്ട്, അവരെ സുഖമായിട്ടിരിക്കുകയാണ്. ബസ് സ്റ്റേഷനിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, അവർ വേറെ വേറെ ജോലികൾ ചെയ്യണം, അവർ ആവശ്യമില്ലാത്ത ജോലികൾ ചെയ്യണം. എന്നാൽ ആരോഗ്യത്തിന് കുറവുള്ളവരുണ്ട്, ഹാർട്ട് അറ്റാക്ക് വന്നവർ, ക്യാൻസർ വന്നവർ, ഇവരെല്ലാം നിരന്തരമായി ജോലിയില്ലാതെ അലഞ്ഞു തിരിയുന്നു. ഇപ്പോൾ അവരെ എല്ലാം ഞങ്ങൾ പരമാവധി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവരെ ക്ലറിക്കൽ ജോബുകളിലേക്കൊക്കെ വയ്ക്കുകയാണ്. വെച്ചുകൊണ്ട് ആ പ്ലേസ് എല്ലാം ഫില്ല് ചെയ്യാണ്. അവരെ പിന്നെ ഇവരെ കാറ്റഗറി മാറ്റിയാൽ ശമ്പളം കുറയുന്നില്ല KSRTCക്ക്, അതുകൊണ്ട് ലാഭമൊന്നുമില്ല. പക്ഷേ കാറ്റഗറി മാറ്റുന്നില്ല. അവരെ ആ ജോലിയിലേക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, കൃത്യമായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കുകയാണ്. ടിക്കറ്റും ക്യാഷും എടുക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, പിന്നെ ക്ലറിക്കൽ ജോബുകൾക്കെല്ലാം എടുക്കുകയാണ്. ആവശ്യമില്ലാത്ത ഇപ്പോൾ കമ്പ്യൂട്ടർ വന്നു, ഏതാണ്ട് 26 ഡിപ്പോകളിൽ MLA-മാരെ ഫണ്ട് ഉപയോഗിച്ച് കമ്പ്യൂട്ടറൈസേഷൻ പൂർത്തിയായി. പല സ്ഥലങ്ങളിൽ ഇനാഗുറേഷൻ നടക്കുകയാണ്, MLA-മാർ ഇനാഗുറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓഫീസായി മാറി. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലൂടെ ഈ ഓഫീസായി മാറും. മാറുന്നതോടുകൂടി കംപ്ലീറ്റ് പേപ്പർ വർക്ക് ഉണ്ടാവില്ല, എല്ലാം സ്കാൻ ചെയ്ത് എല്ലാം പേപ്പറിലായിരിക്കും മൂവ് ചെയ്യുന്നത്. സർവീസ് ബുക്കുകളെല്ലാം ജീവനക്കാരെ സർവീസ് ബുക്കുകളിൽ വരുന്ന കാലതാമസം ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാതെ ജീവനക്കാർക്കൊരു സമാധാനം എന്നുള്ളതിൽ 3600ഓളം കേസുകളുണ്ട്, പല കേസുകളാണ്. ടിക്കറ്റ് എടുത്തില്ല, ടിക്കറ്റിൻ്റെ പണം അപഹരിച്ചു എന്നൊക്കെ പറഞ്ഞ കേസുകളാണ്. അത് 26-ാം തീയതി മുതൽ ഒരു അദാലത്ത് വെച്ചിരിക്കുകയാണ്, തുടർച്ചയായ അദാലത്താണ്. ജീവനക്കാരുടെ പേരുള്ള ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളെല്ലാം ഒരു ഫൈൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരെ അടയ്ക്കാനുള്ള പണം അടപ്പിച്ചിട്ടോ അവസാനിപ്പിക്കും. ജീവനക്കാർ ഇപ്പോൾ പുറത്ത് സസ്പെൻഷനിലൊക്കെ നിൽക്കുന്ന പരമാവധി ആളുകളകത്ത് കയറും, പരമാവധി ബസ് ഓടിക്കും. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടത്, ക്യാൻസലേഷൻ ഒരു ദിവസം 76 മുതൽ 90-നകത്ത് വരെ, 90 100 വരെയൊക്കെ പോകുമായിരുന്നു ഒരു ദിവസം, ഈ ഡ്രൈവറും കണ്ടക്ടറും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ ഡ്രൈവറും കണ്ടക്ടറും രംഗത്ത് വന്നതുകൊണ്ട് ഇപ്പോൾ വണ്ടികൾക്ക് ആവശ്യമുള്ള ആളെ കൃത്യമായി മന്ത്രി തന്നെ നേരിട്ടിരുന്ന് വിന്യസിച്ചു. ഞാൻ തന്നെ നേരിട്ടാണ് ചെയ്തത്. എല്ലാ ഉദ്യോഗസ്ഥരെയും വിളിച്ചിരുത്തി ആ ഷോർട്ടേജ് പരിഹരിച്ചപ്പോൾ ഇപ്പോൾ ഇന്നത്തെ ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ നിർദ്ദേശം നിങ്ങൾ കേട്ട് കാണും, 100 ബസ് കൂടുതൽ ഓടി. നിലവിൽ ഓടേണ്ട ബസ് കൂടാതെ 100 ബസ് നമ്മൾ കൂടുതൽ ഓടിക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ആളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് പല സ്ഥലത്തും ഇരുന്നിങ്ങനെ ഇരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കിയത്, റിസർവേഷൻ നിർത്തലാക്കി. ഞാൻ നിർത്തലാക്കിയതിൻ്റെ കാരണം എന്ന് പറയുന്നത്, റിസർവേഷനിൽ 3 പേര് ജോലി ചെയ്യും. ഷിഫ്റ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടിയിൽ ഓഫറെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ 5 പേര് ജോലി ചെയ്യും. ഈ 5 പേര് ജോലി ചെയ്യുന്ന ചങ്ങനാശ്ശേരി ഉദാഹരണം പറയാം, ചങ്ങനാശ്ശേരി ഡിപ്പോയിൽ 70 ടിക്കറ്റാണ് റിസർവ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ദിവസം കൊണ്ടാണ്, തെറ്റിദ്ധരിക്കരുത്, ഒരു മാസം 70 ടിക്കറ്റ് കൊടുക്കാൻ ഏതാണ്ട് 4-ഓ 5-ഓ പേര് ജോലി ചെയ്യാണ്, ഫുൾ സാലറി വാങ്ങിക്കൊണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ചലോ ആപ്പ് വന്നു, പിന്നെ KSRTC reservation live ആവാൻ പോവുകയാണ്. അപ്പോൾ ലൈവായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ വരെ ടിക്കറ്റ് റിസർവ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ എല്ലാവരും ആപ്പുകൾ ഉപയോഗിക്കുന്നവരില്ലേ, സാധാരണക്കാരെ എല്ലാവർക്കും ഭാഷ malayalam ത്തിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എൻക്വയറി കൗണ്ടറൊന്നും ഉണ്ടാവില്ല. അവിടെയൊക്കെ ഇരുന്നിട്ട് ഈ എൻക്വയറി കൗണ്ടർ വേണമെന്ന് പറയുന്ന ആരാണെന്ന് ഓർക്കണം. ജോലി ചെയ്യാൻ പോകാതിരിക്കാൻ പറ്റുന്ന ആളുകളെ ഇളക്കി വിടുകയാണ്. ഇളക്കിയൊന്നും വിടണ്ട. ഏത് എൻക്വയറിയും നമുക്ക് ഈ മൊബൈൽ ഫോണിനകത്ത് കാണാൻ പറ്റും. KSRTC Chalo app play സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് വണ്ടി സിറ്റിയിൽ ഇപ്പോൾ അടുത്ത് ഓടുന്ന വണ്ടികൾ, ഞാനിരിക്കുന്ന ഈ സ്ഥലത്തുനിന്ന് തൊട്ടടുത്ത ബസ് സ്റ്റാൻഡിൽ എനിക്ക് എത്താൻ എത്ര മിനിറ്റ് വേണം അതുവരെ പറയും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് എനിക്ക് എത്ര മിനിറ്റിനുള്ളിൽ വണ്ടി കിട്ടും, ഇതെല്ലാം കാണിക്കുന്നുണ്ട്. വണ്ടി സീറ്റ് അവൈലബിൾ ആണോ എന്ന് കാണിക്കും. എല്ലാം ഒരു എൻക്വയറി കൗണ്ടറിൽ പോയാൽ വന്നുകൊണ്ടിരിക്കുന്ന ബസ്സിൽ സീറ്റുണ്ടെന്ന് പറയുമോ? ഇല്ല. പക്ഷേ ഇതിൽ കാണാൻ പറ്റും. സ്റ്റാൻഡിങ് ആണോ, സീറ്റ് ഇരിക്കാൻ സീറ്റുണ്ടോ, ഫുള്ളാണോ, അല്ലെങ്കിൽ അടുത്ത വണ്ടി വരുന്നുണ്ട് തൊട്ട് അത് കാണാം നമുക്ക്. ആ വണ്ടി എടുക്കാം, ഇഷ്ടമുള്ള വണ്ടി എടുക്കാം. 5 മിനിറ്റിൽ വരുന്നൊരു വണ്ടി പോയി കഴിഞ്ഞാൽ 6-ാമത്തെ 7-ാമത്തെ മിനിറ്റിൽ അടുത്ത വണ്ടി വരും സിറ്റിക്കകത്ത്, അതിൽ കയറാം. ഇത് Kerala മുഴുവനുണ്ട്, എല്ലാ ജില്ലകളിലും വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതാരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മൊബൈൽ ഓഫ് ചെയ്തിടുക. ഏതാ GPS. ഇതൊക്കെ ഇപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. GPS of ചെയ്ത്, അപ്പോൾ ഇനി മെഷീനിൽ GPS of ചെയ്യാൻ ഉള്ള പ്രൊവിഷൻ എടുത്ത് കളഞ്ഞേക്കാൻ പറഞ്ഞു. GPS of ചെയ്താൽ വണ്ടി വരുന്ന കാണാക്കൂല. അപ്പോൾ കണ്ടക്ടർ മനഃപൂർവ്വമായിട്ട് GPS of ചെയ്യണം. പറയുന്ന ബാറ്ററി സേവ് ചെയ്യാനാണെന്ന് പറയുന്നത്. ബാറ്ററി സേവ് ചെയ്യേണ്ട എല്ലാ വണ്ടിയിലും ചാർജ് ചെയ്യാൻ സംവിധാനം വയ്ക്കുക. ബസ് വണ്ടിക്കകത്ത് തന്നെ മെഷീൻ ചാർജ് ചെയ്യാം, ചാർജ് പോവില്ല. പിന്നെ എല്ലാ പേയ്മെൻറ്റും എടുക്കും. ഇപ്പോൾ കാർഡ്, KSRTC card വന്നു. KSRTC card ഇതാണ്. ഈ കാർഡ് വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിട്ടുള്ളത്.
കാർഡ് ഏതാണ്ട് 1 ലക്ഷം കാർഡ് അടിച്ചതിൽ ഏതാണ്ട് 10-40,000-ത്തിലധികം കാർഡുകൾ പോയി കഴിഞ്ഞു. കാർഡിൽ ആൾക്കാർ അഡ്വാൻസായിട്ട് പൈസ ഫില്ല് ചെയ്യുന്നുണ്ട്. വളരെ രസകരമാണ്. കാരണം ബാലൻസ് കൊടുത്തില്ല എന്നുള്ള പരാതിയില്ല, അങ്ങനെ ഒന്നുമില്ല. ഇത് കൂടാതെ എല്ലാ UPI പേയ്മെൻറ്റും എല്ലാം എടുക്കും ബസ്സിനകത്ത്. പിന്നെ എല്ലാ ഡെബിറ്റ് കാർഡ്, എല്ലാ ബാങ്കിൻ്റെയും ഡെബിറ്റ് കാർഡ് എടുക്കും. ക്രെഡിറ്റ് കാർഡ് എടുക്കില്ല, ഡെബിറ്റ് കാർഡ് എടുക്കും. ഈ കാർഡ് ഇപ്പോൾ 1 ലക്ഷം അടിച്ചു, 10-40,000-ത്തിലധികം പോയി കഴിഞ്ഞു. ഇന്നത്തെ കറക്റ്റ് കണക്ക് എനിക്കറിയില്ല. എല്ലാ ഡിപ്പോയിൽ നിന്നും നന്നായി പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ സാധനത്തിൻ്റെ ഒരു ഇതിനെ നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കും. അടുത്തതായിട്ട് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ കച്ചവടക്കാർക്ക് ഒരു ചെറിയ പെർസെൻറ്റേജ് കിട്ടും. അപ്പോൾ അത് കിട്ടുമ്പോഴത്തേക്കും കൂടുതൽ വ്യാപകമായി ഇത് കാർഡ് വിൽക്കും. ഒരു കാർഡിന് 100 രൂപയാണ്. പിന്നെ അതിനകത്ത് അഡീഷണലായിട്ട് ചാർജ് ചെയ്യാം, എത്ര തവണ വേണോ ചാർജ് ചെയ്യാം. മാത്രമല്ല ഇതുപോലത്തെ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വരാൻ പോവുകയാണ്.
ഇന്നലെ അത് പറഞ്ഞതിൻ്റെ ജസ്റ്റ് ഒരു അടിച്ചാണ് അതിൽ.
സ്റ്റുഡൻസ് കൺസെഷൻ കാർഡ് ഇങ്ങനെയാണ്. പഴയ പേപ്പറും വരയ്ക്കലും ഇതുപോലൊരു ചിപ്പുള്ളൊരു കാർഡാണിത്. ഈ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വരും, സ്റ്റുഡൻസിനാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ കുട്ടികൾക്ക് KSRTC സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു കാർഡിന് വേണ്ടിയിട്ട്, അല്ല നേരത്തെ കൺസെഷൻ കാർഡിന് വേണ്ടി 109 രൂപ ഒറ്റത്തവണ വാങ്ങിക്കും. ഇനി അങ്ങനെയില്ല. ഈ കാർഡ് കൊടുക്കാൻ പോകുന്നത് +2-ന് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ 2 വർഷത്തേക്കായിരിക്കും. രണ്ടാം വർഷം കഴിയുമ്പോൾ കണ്ടക്ടറെ അടുത്ത് കൊടുത്തൊന്ന് ചാർജ് ചെയ്യാന്നുള്ളത് വാലിഡേറ്റ് ചെയ്യുക. ഒരു മാസം 25 ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം അവർക്ക് കൊടുത്തിരിക്കുന്ന റൂട്ടിൽ. ഇതെല്ലാം അതിനകത്ത് പ്രോഗ്രാം ചെയ്യും. ഇപ്പോൾ ഒരു സ്ഥലത്തിറങ്ങി ആ കുട്ടിക്ക് വേറെ ബസ് കയറിയാണ് സ്കൂളിൽ പോകേണ്ടതെങ്കിൽ ആ 2 ബസ്സിൻ്റെയും സാധനം ഇതിൽ ചാർജ് ചെയ്യും. ഈ കാർഡ് ഇപ്പോൾ ഒരു 10-20 ദിവസത്തിനുള്ളിൽ കാർഡ് വരും. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ കാർഡായിരിക്കും കൊടുക്കുന്നത്. പേപ്പർ കാർഡ് മാറ്റിയിട്ട് ഇത് കൊടുക്കും. ഇത് സൂക്ഷിച്ചാൽ മതി. ഇത് കളഞ്ഞു പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും. ഇതായിരിക്കും പുതിയ കാർഡ് കുട്ടികൾക്ക് വേണ്ടി വരുന്നതാണ്.
പക്ഷെ സൗജന്യമല്ലല്ലോ. ഒന്ന് മുതൽ 12-ാം ക്ലാസ് വരെ.
ടിക്കറ്റ് സൗജന്യമാണ്.
2000.
ടിക്കറ്റ് ഓൾറെഡി സൗജന്യമാണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് ഈ കൺസെഷൻ കാർഡ് എടുക്കാൻ വേണ്ടി ഒരു 109 രൂപ കൊടുക്കണം ഒരു വർഷം. അത് മാത്രമേ വാങ്ങാറുള്ളൂ. വേറെ അവർക്ക് യാത്ര ഈ 25 ദിവസം, മാസത്തിൽ 25 ദിവസം അവർ പോകുന്ന റൂട്ടിൽ, അതായത് ഇപ്പോൾ വർക്കിംഗ് ഡേ ആക്കിയിട്ടുണ്ട്. ശനിയാഴ്ച കൂടി സർക്കാർ വർക്കിംഗ് ഡേ ആക്കിയിട്ടുണ്ട് സ്കൂളുകൾക്ക്. അപ്പോൾ അതുകൂടി കണക്കാക്കിയിട്ടാണ് 25 ദിവസം, Saturday, second Saturday and Sunday ഒഴിവാക്കിയിട്ടുള്ള 25 ദിവസമാണ് നമ്മളിതിൽ പ്രോഗ്രാം ചെയ്യുന്നത്. നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ എളുപ്പം അതാണ്. വേറെ ഒന്നുമില്ല. ഈ സാധനം പൈസ ഒന്നും കൊടുക്കണ്ട, കണ്ടക്ടറുടെ കയ്യിലോട്ട് കൊടുക്കുക. ഈ കുട്ടികളുടെ കാർഡ് കണ്ടക്ടറെ കൊടുക്കുക. കണ്ടക്ടർ മെഷീനിലൊന്ന് പഞ്ച് ചെയ്യും. അപ്പോൾ നമുക്ക് എത്ര കുട്ടികൾ യാത്ര ചെയ്യുന്നു നമുക്ക് കണക്ക് കാണാം എന്നുള്ളതല്ലാതെ അതിന് പൈസയൊന്നുമില്ല. പക്ഷേ 109 രൂപയാണ് കാർഡിന് തരേണ്ടത്. കാരണം അത് നേരത്തെ തന്നെ പേപ്പർ കാർഡ് വരച്ചു കൊടുക്കില്ല, അതിന് 150 രൂപ. പക്ഷേ ഒരു കാർഡ് എഴുതി കൊടുക്കാൻ, ഒരു 50 കാർഡ് എഴുതി കൊടുക്കണമെങ്കിൽ 3-4 പേരുടെ ജോലിയുണ്ട്. ഇത് വരുമ്പോൾ അതങ്ങ് ഒഴിവാകും. അവർക്കെല്ലാം ബസ് ഓടിക്കാൻ പോവാം. ഈ ബസ് ഓടിക്കാൻ പോവാതെ ഈ കാർഡ് കൊടുക്കാൻ പല ഇപ്പോൾ പ്രധാന പ്രശ്നം എന്താ പറയുക, നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ മനസ്സിലാക്കണം. എല്ലാ ബസ് സ്റ്റേഷനിലും കൺസെഷൻ കാർഡ് കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ട് സൃഷ്ടിക്കുക. എന്താണെന്നറിയാമോ? കണ്ടക്ടർമാർ പലരും ലൈനിൽ പോയി. അപ്പോൾ അവരെ തിരിച്ച് വിളിച്ച് ഇവിടെ ഇരുന്നിട്ട് ഈ എഴുതിക്കോളാൻ പറയണം. അത് പറയുന്നില്ല. ഒരു 20 ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക, എല്ലാവർക്കും ഇതുപോലത്തെ കാർഡ് തരും. കാർഡ് ടെൻഡർ ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ ഡിസൈൻ മാത്രം ഒന്ന് ഫൈനലൈസ് ചെയ്യണം. അത് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. അത് അടി തുടങ്ങും. അടിച്ചാൽ ഒരു 6-7 ദിവസത്തിനകം സാധനം കൈ കിട്ടും. ഒരു 10-20 ദിവസത്തിനുള്ളിൽ കുട്ടികൾക്കെല്ലാം ഈ കാർഡ് കാണാം. അതുപോലെ അംഗപരിമിതർക്കും അവർക്കും ഇതേപോലെ കാർഡാക്കും.
അതിൻ്റെ വിതരണം എങ്ങനെയാണ് മിനിസ്റ്ററെ?
ഇത് ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ കൊടുക്കും. ബസ് സ്റ്റാൻഡിൽ തന്നെ ഈ കാർഡ്, അതായത് മറ്റേ കാർഡ് എഴുതി കൊടുക്കുന്ന ബസ് സ്റ്റാൻഡിൽ നിന്നാണല്ലോ. ഇപ്പോൾ ആപ്പ് വഴിയാണ് കയറുന്നത്. ഈ ആപ്പ് വഴി കയറി കൺസെഷൻ കഴിഞ്ഞ വർഷവും ആപ്പ് വഴിയായിരുന്നു. അപ്പോൾ കൺസെഷൻ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കണക്കറിയാം, എത്ര കൺസെഷൻ ഉണ്ടെന്നൊക്കെ നമുക്ക് ഓരോ നിമിഷം അറിയാൻ പറ്റും. അപ്പോൾ കൺസെഷൻ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൈസ അടയ്ക്കാം. ഈ 109 രൂപ അടയ്ക്കണം ഗൂഗിൾ പേ വഴി വാർഷികമായിട്ടാണ്.
അത് വാർഷികമല്ലേ? വാർഷികമല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇത് വരുമ്പോൾ രണ്ടാം വർഷം ഈ കണ്ടക്ടറെ കൊടുത്താൽ മതി.
109 അല്ലേ? 109 അല്ലേ?
109 രൂപ അല്ലേ? 109 അല്ലേ? 110 110 രൂപ. 110 രൂപയാണ് ഇതിന് വാങ്ങുന്നത് ഈ കാർഡിന്. ഈ കാർഡിനല്ല, പേപ്പർ കാർഡിന് വാങ്ങുന്നുണ്ട്. ആ പൈസ ഇതിന്, ഇത് കൂടുതലൊന്നും വാങ്ങുന്നില്ല, ഇതേ കാർഡിനെ കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടിക്ക് ഇത് എപ്പോഴും മാറണ്ട. രണ്ടാം വർഷം +2 പഠിക്കുന്ന കുട്ടിക്ക് 12-ാം ക്ലാസ് 11 കഴിഞ്ഞ് 12-ലെത്തുമ്പോൾ മാറ്റേണ്ടതില്ല. കണ്ടക്ടറെ കൊടുത്താൽ കണ്ടക്ടർ ആ വർഷത്തെ കാർഡിൻ്റെ പൈസ കൂടി ചേർത്ത് ഇതേ കാർഡ് ചാർജ് ചെയ്ത് കൊടുക്കും. ഇത് കളഞ്ഞു പോയാൽ മാത്രമേ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ട കാര്യമുള്ളൂ.
സാർ 82,000 പോയി എന്നാണ്.
ഈ ബാക്കി പാസ്സുകാരുണ്ടോ?
ആ ഒരു കണക്ക് ഞാൻ പറഞ്ഞ കണക്കിൽ തെറ്റുണ്ട്. 1 ലക്ഷമാണ് അടിച്ചത് ട്രാവൽ കാർഡ്, ഈ കറുത്ത കാർഡ്. അതിൽ 82,000 കാർഡ് വിറ്റ് കഴിഞ്ഞു. 4 ലക്ഷം കാർഡ് കൂടെ അടിക്കാൻ പോകണം അല്ലേ? 4 ലക്ഷം കാർഡ് കൂടെ അടിക്കാൻ പോകണം. ഇതിൽ ചിപ്പൊക്കെ ഉണ്ട്. ഈ കുട്ടികളുടെ ഇതിനകത്തും ചിപ്പൊക്കെ ഉണ്ടാവും. അത് റീഡ് ചെയ്യും. ജസ്റ്റ് പഞ്ചിങ്ങേ ഉള്ളൂ. ഈ കുട്ടികളുടെ നമ്പർ പഞ്ചിങ് മാത്രമേ ഉള്ളൂ.
ഈ പാസ്സുകാർക്ക് കാർഡൊക്കെ വരുന്ന സാധ്യതയുണ്ടോ?
ഇതുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകാർക്ക്
പാസ്സുകാർ, പാസ്, KSRTCയിലെ പാസ്.
അവർക്കും കാർഡ് കൊടുക്കും. ജേർണലിസ്റ്റുകൾക്കടക്കമുള്ള പാസുകളും ഇതുപോലെ സ്മാർട്ട് കാർഡാക്കി മാറ്റാം. ജേർണലിസ്റ്റ് കാർഡ്, അംഗപരിമിതര കാർഡ് എല്ലാം സ്മാർട്ട് കാർഡാക്കി മാറ്റാം. ഈ പേപ്പറിലുള്ള എഴുത്തും കാര്യങ്ങളും അവസാനിപ്പിക്കുക. സ്മാർട്ട് കാർഡാകുമ്പോൾ ഇത് എത്ര യാത്ര ചെയ്യുമെന്നൊക്കെ കൃത്യമായി കണ്ടക്ടർക്ക് പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് റിപ്പോർട്ട് കിട്ടും. അതിൻ്റെ എല്ലാം ഒരു KSRTCക്ക് ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. KSRTCയുടെ സ്പെയർ പാർട്സ് പർച്ചേസിങ്, സ്പെയർ പാർട്സിൻ്റെ മൂവ്മെൻറ്റ് എല്ലാം ഈ സുതാര്യ എന്നൊരു സോഫ്റ്റ്വെയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഇന്ത്യൻ ട്രാൻസ്പോർട്ട് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. ഇന്ത്യയിലെ എല്ലാ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും നമ്മളുണ്ടാക്കിയ സോഫ്റ്റ്വെയർ ചോദിക്കുകയാണ്. നമ്മളുണ്ടാക്കിയതാണ്. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ ഓരോ കണക്കും നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചൊരു സോഫ്റ്റ്വെയറാണ് ഈ സുതാര്യ എന്നാണ് ആ സോഫ്റ്റ്വെയറിന് പേരിട്ടത്. പേരിട്ടത് ഞാൻ തന്നെയാണ്. അപ്പോൾ ആ സാധനം ഇന്ന് ഇന്ത്യയിലെ എല്ലാ കോർപ്പറേഷനും ഇത് വാങ്ങാൻ തയ്യാറായിരിക്കുകയാണ്. ഈ സോഫ്റ്റ്വെയറിൽ ഒരു പാർട്സ് വന്ന് ഡിപ്പോയിൽ ഇറങ്ങുന്നിടം മുതൽ, അല്ല സെൻട്രൽ വർക്ക്സിലെ സ്റ്റോറിൽ ഇറങ്ങുന്നിടം മുതൽ ഇത് വാഹനത്തിലേക്ക് പോകുന്നവരുള്ള എല്ലാ സംഭവങ്ങളും സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് പോകും. ഓരോ സ്റ്റേജിലും ഈ പാർട്സ് എവിടെ ഇരിക്കുന്നു, ഓരോ പാർട്സും എവിടെ ഇരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും ഈ സോഫ്റ്റ്വെയർ. പിന്നെ പാർട്സ് വാങ്ങാനുള്ള ഓർഡർ ജനറേറ്റ് ചെയ്യുന്നതും ഈ സോഫ്റ്റ്വെയർ തന്നെയാണ്. അതിന് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. പേയ്മെൻറ്റ് കൊടുക്കുന്നതും ഈ സോഫ്റ്റ്വെയർ ആയിരിക്കും. മനുഷ്യൻ്റെ സഹായമില്ലാതെ നമ്മളല്ല തീരുമാനിക്കുന്നത് ഏത് കമ്പനിക്ക് എത്ര രൂപ കൊടുക്കണമെന്ന് ഇനി ഈ സോഫ്റ്റ്വെയർ തീരുമാനിക്കും. അതിൻ്റെ ചെക്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനല്ലാതെ ഉദ്യോഗസ്ഥന്മാർക്ക് അധികാരം ഉണ്ടാവില്ല. ഇതിലൊരു സ്റ്റേറ്റ്മെൻറ്റ് വരും. ആ സ്റ്റേറ്റ്മെൻറ്റിൽ പറയും ഇന്ന ഇന്ന കമ്പനിക്ക് ഇത്ര രൂപ വെച്ച് കൊടുക്കാൻ പറയും. അപ്പോൾ നമ്മളൊരു ദിവസം 10 ലക്ഷം രൂപയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 10 ലക്ഷം രൂപ എന്നൊരു കോളത്തിലടിച്ചാൽ ഇന്ന ഇന്ന കമ്പനികൾക്ക് ഇത്ര രൂപ വെച്ച് കൊടുത്തേക്കും എന്നത് പറയും. ആ പ്രിൻ്റ് ഔട്ട് വെച്ചിട്ടാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. മാനുവലായിട്ടുള്ള ഒരു പരിപാടി ഉണ്ടാവില്ല.
Non moving, slow moving എൻ്റെ ലിസ്റ്റ്.
അതിൻ്റെ ലിസ്റ്റ് എടുത്ത് നമ്മൾ, അതായത് ഇപ്പോൾ ചില പാർട്സുകൾ പോകുന്നേ ഇല്ല, അതിൻ്റെ നമ്മൾ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിനെ നമ്മളെടുത്ത് ലേലം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പഴയ വിലയ്ക്ക് കൊടുക്കാനേ ഒക്കൂ, കാരണം അത് ഡെഡ് സ്റ്റോക്കാണ് നമ്മുടെ. പിന്നെ വളരെ സ്ലോ ആയിട്ട് മൂവ് ചെയ്യും, ഇതിന് കണക്കുണ്ട്. സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്നത്, പിന്നെ ഫാസ്റ്റായിട്ട്. ഇപ്പോൾ ടയർ വളരെ വേഗത്തിൽ വേണം, ടയറിൻ്റെ ത്രെഡ് മെറ്റീരിയൽ വളരെ വേഗത്തിൽ വേണം. അതെല്ലാം പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് കൊടുക്കും. ഫ്യൂവൽ എല്ലാ ദിവസവും പേയ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ അങ്ങനെ പ്രയോറിറ്റി നിശ്ചയിച്ചിരിക്കുകയാണ്. പ്രയോറിറ്റി നിശ്ചയിച്ചായിരിക്കും പേയ്മെൻറ്റ് പോകുന്നത്. പേയ്മെൻറ്റിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ ഇത് ഈ സോഫ്റ്റ്വെയറിൽ തന്നെ പേയ്മെൻറ്റും വരും. ഇനി അടുത്ത പരിപാടി ഒരു സോഫ്റ്റ്വെയറിന് വേണ്ടി നമ്മൾ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. അതും ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇല്ലാത്തതാണ്. ഷെഡ്യൂളിങ്, ബസ്സിൻ്റെ ഷെഡ്യൂളിങ് മുഴുവൻ കമ്പ്യൂട്ടറിലാകാൻ പോകണം. അപ്പോൾ മാനുവലായിട്ട് എനിക്ക് ഒരു മന്ത്രി എന്ന നിലയിൽ എനിക്കോ CMDക്കോ ഉദ്യോഗസ്ഥർക്കോ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ഇനി വണ്ടി ഓടിക്കാൻ ഒക്കില്ല. അതിനൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ വേണ്ടി ക്ഷണിച്ചിരിക്കുകയാണ്. അതും ഒരു റെവല്യൂഷനായിരിക്കും. അത് നിലവിൽ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനൊരു ഈ ടിക്കറ്റ് മെഷീനിൽ നിന്ന് കിട്ടുന്ന കളക്ഷൻ ഡേറ്റയും GPS-ൻ്റെ പൊസിഷനുണ്ട്, ഇതും ഡ്യൂട്ടി പാറ്റേൺ ജീവനക്കാരെ, ഇത് മൂന്നും കൂടെ വെച്ചുകൊണ്ട് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാനുള്ള നമ്മൾ പരസ്യം ചെയ്തിരിക്കുകയാണ്. ആളുകൾ വരണം, പല കമ്പനികളും ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട്, അവർ വരണം. അതൊരു വളരെ റെവല്യൂഷനായിരിക്കും. ആ മനുഷ്യനായിരിക്കില്ല, AI സംവിധാനത്തോടു കൂടിയ ഒരു സോഫ്റ്റ്വെയറാണ് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ മനുഷ്യനായിരിക്കില്ല KSRTC ബസ്സിൻ്റെ ഷെഡ്യൂൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് എപ്പോഴാണ് ആവശ്യമുള്ളത് ആ സമയത്താണ് പ്രയോറിറ്റി. ആ ജനങ്ങൾക്ക്, പാസഞ്ചേഴ്സിന് ആവശ്യമില്ലാത്ത സമയത്ത് വണ്ടി ഒതുക്കിയിടും. അപ്പോൾ അത്രയും ഡീസൽ ലാഭമുണ്ട്. വണ്ടി ഓടാതിരിക്കുന്നതാണ് ലാഭം. ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തിട്ടാണെങ്കിലും വണ്ടി ഓടാതിരുന്നാൽ ലാഭമാണ്. ഉച്ച സമയത്ത് ആരും ഇല്ലാത്തപ്പോൾ വണ്ടി വേണ്ടാന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ഡെഡ് മൈലേജ് ഓടില്ല, ടയർ തേയില്ല, ഡീസലും പോവില്ല. ജീവനക്കാരുടെ ശമ്പളം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവരുടെ ഡ്യൂട്ടി നിന്നാലും അവർ ഓഫ് ഉച്ചയ്ക്ക് കിടന്നൊന്ന് ഉറങ്ങി എണീറ്റാലും കുഴപ്പമൊന്നുമില്ല. മറ്റേ നഷ്ടം അതിനേക്കാളും വലിയ നഷ്ടമാണ്. അതുകൊണ്ട് അത്രയിൽ മാക്സിമം ഇതൊരു സയൻറ്റിഫിക്കായിട്ട് നമ്മളിപ്പോൾ ഒരു KSRTC പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ക്രൂഡ് മെക്കാനിസത്തിലാണ്. അത് മാറിയിട്ടൊരു ഒരു വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി. അതുപോലെ തന്നെ KSRTCയുടെ ജീവനക്കാരോടാണ് പറയുന്നത്, ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇൻഷുറൻസിൽ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, എല്ലാവരും നമുക്കെന്താണ് സംഭവിക്കുന്നത് നമുക്ക് പ്രവചിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇത്രയും വലിയൊരു ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിരിക്കുക എല്ലാവരും അവരുടെ നോമിനിയുടെ പേര് നിർബന്ധമായി അറിയിച്ചിരിക്കണം. വേറെ എല്ലാം പിന്നെ ചെയ്യാം, നോമിനിയുടെ പേര് നിർബന്ധമായിട്ട് അറിയിച്ചിരിക്കണം. പിന്നെ നിങ്ങൾ തന്നെ സ്വന്തമായി തീരുമാനമെടുത്തിട്ട് ബാങ്കിനെ അറിയിക്കാൻ ഒരു ലിങ്കെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ട്രേഡ് യൂണിയൻസും ശ്രദ്ധിക്കുക, ജീവനക്കാരെ കൊണ്ട് ആ ലിങ്കിലടിച്ചിട്ട് 1500 രൂപ അടച്ചാൽ 2 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ ചികിത്സ ഫ്രീ ഉണ്ട്. ഭാര്യയ്ക്കും 2 പിള്ളേർക്കും, ഒരു വീട്ടിലെ 4 പേർക്കാണ്. ഇതൊക്കെ ഉപയോഗപ്പെടുത്തണം എന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതൊക്കെ ജീവനക്കാർക്ക് വേണ്ടിയുള്ളതാണ്, അത് ഉപയോഗപ്പെടുത്തുക. ഞാൻ മരിക്കില്ല, എനിക്ക് കുഴപ്പമില്ല എന്ന് തീരുമാനിക്കരുത്. നിങ്ങൾ ആരുടെ നോമിനി, നിങ്ങൾക്ക് ആരെ വേണമെങ്കിൽ, സഹോദരങ്ങളെയോ സുഹൃത്തുക്കളെയോ ഭാര്യയോ മക്കളെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് നോമിനിയായിട്ട് വയ്ക്കാം. ആ നോമിനി പക്ഷേ എഴുതിയിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ പഴയ ഗതി തന്നെ, ഇതൊന്നും കിട്ടില്ല. ഇതിൻ്റെ ലാഭം ഇൻഷുറൻസ് കമ്പനിക്ക് മാത്രമായിരിക്കും.
ദയവ് ചെയ്ത് ഇൻഷുറൻസ് കമ്പനിക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കണ്ട. നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ കുടുംബങ്ങൾ മറ്റുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ജീവിക്കാൻ ഒരു മാർഗം, വലിയൊരു മാർഗ്ഗമാണ്. 1 കോടി രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയല്ല ഒരു മരണം സംഭവിക്കുന്ന വീട്ടിൽ. വിമാനത്തിലെ അപകടത്തിൽ പോലും 1 കോടി രൂപയുള്ളൂ. അപ്പോൾ അത് കിട്ടുന്നൊരവസരം നിങ്ങൾ എത്രയും പെട്ടെന്ന് തീരുമാനമെടുത്ത് നോമിനി ആരെന്ന് എഴുതി കൊടുക്കണം. അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. KSRTCയുടെ മാനേജ്മെൻറ്റിന് യാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നും എഴുതി കൊടുത്തില്ലെങ്കിൽ നോമിനി എഴുതി കൊടുക്കണം. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്.
മിസ്റ്റർ, ഒരു കാര്യം കൂടി, തിരുവനന്തപുരത്തെ സെൻട്രൽ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് RMSന്റെ തൊട്ടിപ്പുറത്ത് ഒരു സ്റ്റേഷൻ മാസ്റ്റർ റൂം ഉണ്ടല്ലോ, അവിടെ 6 മാസമായിട്ട് കറണ്ട് ഇല്ല. മെഴുകുതിരി വെട്ടത്തിലും ടോർച്ച് വെട്ടത്തിലും ഒക്കെ ഇരുന്നാണ് അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർമാർ ജോലി ചെയ്യുന്നത്.
അത് കോർപ്പറേഷൻ്റെ ഒരു സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസറായിരുന്നു.
എന്തത്
അത് ഇടിഞ്ഞു പോയായിരുന്നു. ഇപ്പം നമ്മളതിനകത്ത് എമർജൻസി ലാമ്പ് വെച്ചിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്.
അല്ല, കോർപ്പറേഷൻ്റെ ആണോ സ്ഥലം? നമ്മുടെ അല്ല.
കോർപ്പറേഷൻ അത് കോടതി ഉത്തരവും വന്ന് അവിടെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഒഴിഞ്ഞു പോയിക്കോ, അതങ്ങ് ഒഴിഞ്ഞു കൊടുത്തേ, നമുക്ക് വേണ്ട.
അത്
അത് ഞാൻ അറിഞ്ഞില്ല, ഇപ്പോൾ പറയുമ്പോഴാണ് അറിയുന്നത്. ഇപ്പോൾ കോടതി ഒഴിഞ്ഞു പോകാൻ പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഒഴിഞ്ഞു പോകണമല്ലോ. ഞാൻ താമസിക്കണ്ട, വെറുതെ ഇനി പറഞ്ഞ കണക്ക് മെഴുതിരിയും വെച്ചിരുന്നു എന്നുള്ള ചീത്തപ്പേരും പോയി കിട്ടും. ട്രിവാൻഡ്രം കോർപ്പറേഷൻ നൽകിയിരുന്നതാണ്, അവരിപ്പോൾ അങ്ങ് തിരിച്ചെടുത്തു, അത്രയേ ഉള്ളൂ.
പക്ഷേ ഈ ആപ്പ് വഴി നമുക്ക് GPS tracking ഒക്കെ ഉണ്ട്. അതായത്
എല്ലാം ഉണ്ടാവും. വണ്ടി മൂവ് ചെയ്യുന്ന കാണാൻ പറ്റും. ഇവിടെ ആരാ ഇവിടെ ഉള്ള ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു കൊടുക്കുക, ആപ്പൊന്ന് കാണിച്ചു കൊടുക്കുക.
നമ്മളിവിടെ വേർ is my train എന്നൊക്കെ പോലെ വേർ is my bus എന്നൊക്കെ പോലെ
ആ വേർ is train പോലെ കാണാൻ പറ്റും, അതുപോലെ കാണാൻ പറ്റും. വേർ is my train എന്ന് പറയുന്ന പോലെ തന്നെ KSRTC കാണാൻ പറ്റും. അടുത്തോടുന്നൊരു വണ്ടി കാണിക്കും, ലൈവായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി. ഇതിപ്പോൾ ലൈവായിട്ട് ഓടുക. ഇതിവിടുന്ന് വരുന്നത് ചെമ്പഴന്തി അല്ലേ, പോത്തൻകോട് കേശവാസുരം പഴയ കേശവാസുരം ചെമ്പഴന്തി. ആ വണ്ടി എവിടെ എത്തിയെന്ന് കാണാം അതിനകത്ത്. കണ്ടോ, ഈ ബ്ലൂ കാണുന്നതാണ്, ഇതാണ് വണ്ടി വരുന്ന സ്റ്റോപ്പുകളാണ് ഇതെല്ലാം. ഇത് അവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഫുൾ സ്റ്റോപ്പ് ഇങ്ങനെ കാണിക്കും. കാണിച്ച് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിവിടെ വണ്ടി നിൽക്കുന്നത് പട്ടത്താണ്. പട്ടത്തിനും LIC പട്ടത്തിനും പട്ടം LICക്കും ഇടയിൽ നിൽക്കുകയാണ് വണ്ടി. അപ്പോൾ ഈ വണ്ടി എവിടെ നിൽക്കുന്ന അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ സ്റ്റാറ്റസ് അറിയാം. ഇതിൻ്റെ സീറ്റ് കാണുന്ന ഇവിടെ സീറ്റ് അവൈലബിൾ ആണെന്ന് കാണിച്ചു.
പച്ച അവൈലബിൾ.
അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇപ്പോൾ സീറ്റ് ഉണ്ടോ എന്ന് നോക്കാമെന്ന് ഈ പച്ച കളറിൽ കാണിക്കും, അത് അവൈലബിൾ ആണ്. അപ്പോൾ ആ ബസ്സിനകത്ത് ഇരിക്കാൻ സീറ്റ് അവൈലബിൾ ആണെന്നാണ്. അപ്പോൾ അല്ലാത്ത ബസ്സാണെങ്കിൽ സ്റ്റാൻഡിങ് കാണിക്കും.
ചുവപ്പ്.
അപ്പോൾ നമ്മളെവിടെ നിൽക്കുന്നുള്ളതാണ്. നമ്മളിരിക്കുന്ന സ്ഥലം ഈ വണ്ടി കടന്നുപോയി അല്ലേ,
നമ്മളിരിക്കുന്ന സ്ഥലം
വണ്ടി അങ്ങോട്ട് പോകാൻ തോന്നുന്നു, ഇവിടെ കഴിഞ്ഞ് പോയി കാണും.
ഇങ്ങോട്ട്.
നമുക്ക് നിയറസ്റ്റ് ബസ് സ്റ്റേഷൻ കാണിച്ചു തരും. അതെടുത്ത് നിയറസ്റ്റ് ബസ് സ്റ്റേഷനിലുള്ള നമ്മളെ ഡിസ്റ്റൻസ് ടൈം ഇത് പ്ലേ സ്റ്റോറിൽ കയറിയാൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. വേറെ പാസ്വേഡ് അങ്ങനൊന്നും വേണ്ടെന്നു അല്ലേ? ആണോ? പാസ്വേഡൊക്കെ വേണോ? വേണ്ടല്ലോ. അതിനകത്ത് തന്നെ ഈ കാർഡ് ചാർജ് ചെയ്ത് ഞാൻ കേട്ടോ. ഈ കാർഡില്ലേ, ഈ കാർഡിനെ റീചാർജ് ചെയ്യുന്നതൊക്കെ അതിനകത്ത് ചെയ്യാം. ഗൂഗിൾ പേ വഴിയൊക്കെ നിങ്ങൾക്കത്
ഇതാണ് സാർ സ്റ്റാച്യൂവിൽ ഇപ്പം ഫുള്ളാണ്, ബസ് ഫുള്ളായിട്ടാണ് സ്റ്റോപ്പ് കാണിക്കുന്നത്.
സ്റ്റാച്യൂലെത്തും.
സൂപ്പർ.
നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് പോകുന്നവരെങ്ങനെ കാണിക്കുന്നത്?
നമ്മളിവിടെ സ്റ്റാച്ചു ആണ് സാർ ഇപ്പം ഇവിടെ അങ്ങോട്ട് പോകാറുണ്ട്.
ഇവിടുന്ന് ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റേഷൻ
സെക്രട്ടേറിയറ്റ് എത്തുക. സെക്രട്ടേറിയറ്റിൽ നടന്ന് അങ്ങോട്ട് സ്റ്റാച്ചു വരെ പോകണം. അവിടെ തന്നെ ബസ്.
അത് ആ സെക്കൻഡാണ് ചോദിക്കുന്നത്, ആ സമയം കാണിക്കും. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് സ്റ്റാച്യൂവിലാണ് ബസ് വരാൻ പോകുന്നത്. സ്റ്റാച്യൂവിലേക്ക് ഞാൻ നടന്നു പോകാൻ എത്ര സമയം എടുക്കുമെന്ന് കാണിക്കും. അവിടെ ഒരു മിനിറ്റായി വണ്ടി വരും.
വാക്ക് ടു സ്റ്റാച്ചു അവിടെ നിന്ന് ഇത്ര മിനിറ്റിനുള്ളിൽ ബസ് വരും.
എത്ര നടക്കാൻ സ്റ്റാച്യൂവിലേക്ക്?
10 മിനിറ്റിനുള്ളിൽ ബസ് വരും സാർ. സ്റ്റാച്യൂവിലേക്ക് നടക്കാനുള്ള ദൂരം. നമ്മളെങ്ങോട്ടാ തമ്പാനൂരേക്ക് പോകാനുള്ള, ഇവിടുന്ന് ഇപ്പോൾ തമ്പാനൂരേക്ക് പോകാനുള്ള ഇതാണ് സാർ ഇട്ടേക്കുന്നത്. നടന്ന് അവിടെ ചെന്നിട്ട് ബസ് വരും.
അതല്ല, എടുത്ത് നോക്കുമ്പോൾ കാണിക്കുമായിരുന്നല്ലോ. എത്ര രൂപയാണെന്നും പറയും. ടിക്കറ്റ് നേരത്തെ പറഞ്ഞുതരും. ടിക്കറ്റ് എടുക്കാം നേരത്തെ മൊബൈലിൽ തന്നെ. ഇപ്പോൾ ബസ് സ്റ്റേഷനിൽ നമ്മൾ കാത്തിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കുമ്പോൾ ടിക്കറ്റ് അതിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഈ ടിക്കറ്റ് കണ്ടക്ടർ ഇത് ഒരു മെസ്സേജ് വരും, അത് കണ്ടക്ടർ മെഷീനിലോട്ട് കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വാലിഡാവും, ടിക്കറ്റായി മാറും. അപ്പോൾ ടിക്കറ്റ് അടിച്ചു വരും.
റിസർവായി ഓൺലൈൻ തന്നെ റിസർവായി.
അല്ല, ടിക്കറ്റ് എടുക്കാൻ സിറ്റിക്കകത്തൊക്കെ വരുമ്പോഴത്തേക്കും ഈ ആപ്പ് വഴി ചെയ്യുന്ന വെച്ചാൽ റിസർവേഷൻ അല്ല, ടിക്കറ്റ് അങ്ങ് എടുക്കാം. അപ്പോൾ ടിക്കറ്റ് അവൈലബിൾ ആണ് സീറ്റ് എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് അങ്ങ് എടുത്തിട്ട് നമ്മൾ ആ വണ്ടി വരുമ്പോൾ കണ്ടക്ടറിലോട്ട് ഈ മൊബൈൽ കാണിക്കും. അപ്പോൾ മൊബൈലിൽ വരുന്നൊരു ബാർകോഡ് ഇത് റീഡ് ചെയ്യും കണ്ടക്ടറായിരിക്കുന്ന മെഷീൻ. മൊബൈൽ ചേർത്ത് വെച്ചാൽ മതി. അത് റീഡ് ചെയ്ത് കഴിയുമ്പോൾ ടിക്കറ്റായി. അപ്പോൾ ടിക്കറ്റ് അവിടെ നിന്ന് പ്രിൻ്റ് ഔട്ട് ചെയ്യും. നമുക്ക് ബസ്സിൽ കയറിയിട്ട് ചില്ലറ എടുക്കാനും കാർഡ് എടുക്കാനും നിൽക്കേണ്ട. ബസ് കാത്തിരിക്കുമ്പോൾ തന്നെ ബസ് അങ്ങ് ടിക്കറ്റ് അങ്ങ് എടുക്കാം.
സ്റ്റേഷൻ 15 രൂപ, 10 മിനിറ്റ് ടു മുറിഞ്ഞ പാലം.
ഞാൻ ബസ് വരുന്നതിൻ്റെ ട്രാക്കിംഗ് ആണ് സാർ ഇവിടെ. ആ ബസ്.
ബാക്ക് പോയി.